Convenience is the determining factor we prefer. തനതും ശരിയും ആയതിനോടല്ല, എളുപ്പവും സൗകര്യപ്രദവും ആയതിനോടാണ് നമുക്ക് പ്രിയം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ബോധം അതിന്റെ സൗകര്യപ്രദമായ അവസ്ഥയിലേക്ക് നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബോധത്തിന്റെ പതിപ്പായ മനുഷ്യനും ജീവജാലങ്ങളും ഒക്കെ അതേപോലെ തന്നെ സൗകര്യത്തിലാണ് ശ്രദ്ധ നൽകുന്നത്.
ഉം.
പ്രകൃതിയുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത് അത് അതിന്റെ തനത് അവസ്ഥയോട് ചേർന്ന് നിൽക്കാൻ എപ്പോഴും താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ ശുദ്ധമായ അവസ്ഥയെ നിലനിർത്താൻ പാകത്തിലാണ് നിൽക്കുന്നത്. ആ തനതവസ്ഥയിൽ നിന്നും എത്ര കണ്ട് മാറുന്നുവോ അത്ര കണ്ട് ബുദ്ധിമുട്ടുകൾ നൽകി, പാകങ്ങൾ നൽകി അതിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത് പ്രപഞ്ച ജൈവതയുടെ, പ്രകൃതിയുടെ സ്വഭാവമാണ്. എന്നിട്ട് പോലും അതിനകത്തെ സ്വതന്ത്രമായ സത്തകൾ, പ്രത്യേകിച്ചും സ്വതന്ത്രേച്ഛയുള്ള മനുഷ്യനെ പോലെയുള്ള സത്തകൾ, അവരുടെ സൗകര്യപ്രദമായൊരവസ്ഥയിൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ചിലരാണ് ചെയ്യുന്നത്. ആരാണ് ചെയ്യുന്നത്? യൗക്തിക സ്വഭാവം കൂടുതലുള്ളവർ. മനുഷ്യന്റെ കാര്യത്തിലെ യുക്തിയുടെ അളവ് വളരെ കൂടുതലാണ്. മറ്റു ജീവജാലങ്ങളെയും മറ്റ് ജൈവ സംവിധാനങ്ങളെയും വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അതുള്ളത് മനുഷ്യരിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അവന് ഏറ്റവും എളുപ്പവും സൗകര്യപ്രദവുമായതിനോടാണ് പ്രിയം കാണിക്കുക.
മരത്തിൽ നിന്നും കേവലം പറിച്ചു തിന്നാൽ മതി എന്ന അവസ്ഥയിൽ നിന്നും അതിനെ രൂപമാറ്റം വരുത്തി കഴിക്കുക എന്ന അവസ്ഥയിലേക്ക് അവൻ മാറിയത് മറ്റൊന്നും കൊണ്ടല്ല, അവന്റെ യുക്തിയുടെ സ്വാധീനം കൊണ്ടാണ്. അവന് സൗകര്യപ്രദമായ രീതിയിലായി തീരാൻ വേണ്ടിയാണ്. അവിടെ നിന്നും അത് പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നതും അതുകൊണ്ട് തന്നെ. പാചകം ചെയ്ത് കഴിക്കുമ്പോൾ വേണ്ടുന്ന ചേരുവകൾ ഇപ്പോൾ ഈ പോസ്റ്ററിൽ കാണിച്ചത് കല്ലിലരച്ച് തിന്നുക എന്നൊക്കെ പറയുന്നതും അതിന്റെ ഭാഗമായിട്ട് അവൻ ഉണ്ടാക്കിയതാണ്. അതിൽ നിന്നും മിക്സിയിലേക്ക് മാറിയതും അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ലോകത്ത് നിന്നിട്ട് നമ്മൾ പറയും ആ കല്ലിൽ അരച്ചുണ്ടാക്കുന്ന കന്മദത്തിന്റെ രുചി ചേർന്നതാണ് ലോകത്തിലെ ഏറ്റവും ഉത്തമമെന്ന്. ഇത് മനുഷ്യന്റെ ഒരു പരിണാമ യാത്രയാണ്. മനുഷ്യന്റെ കാര്യങ്ങളുടെ കൈകാര്യം ചെയ്യലിൽ ഉണ്ടാകുന്ന ഒരു പരിണാമ യാത്രയാണ്. അപ്പോ ഇതില് ആത്യന്തികമായിട്ട് കേവല യാഥാർത്ഥ്യം എന്നൊരവസ്ഥയില്ല. കേവല യാഥാർത്ഥ്യമാണെന്ന് പറയുന്നത് നിശ്ചല അവസ്ഥയാണ്. നിർഗുണമായ പ്രപഞ്ചത്തിന്റെ നിശ്ചലമായ അവസ്ഥയാണ് അതിന്റെ കേവല യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ? ഒരു നിമിഷത്തേക്ക് ഉണ്ടാവുമായിരിക്കും. ഒരു വീട്ടിൽ നിന്നുപോയ ഒരു ക്ലോക്ക് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും അത് രണ്ടു തവണ ശരിയായ സമയം കാണിക്കുമെന്നതുപോലെ ആ നിർഗുണാവസ്ഥ ഒരു പക്ഷെ ഒരു കേവല സമയത്ത് ഉണ്ടായേക്കാം. പക്ഷേ നിരന്തരമായിട്ട് എല്ലാ ജീവസത്തകളും അതിന്റെ വികാസത്തിലൂടെ അതിന്റെ സൗകര്യപ്രദമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് സുസ്ഥിരതയുടെ ഒരു ഒരു പക്ഷത്തു നിന്നും നോക്കുന്ന സമയത്ത് ഈ സൗകര്യമാണോ തനതാണോ ഏതാണ് നല്ലത് എന്ന് ഒരു പരിശോധന ആവശ്യമുണ്ട്. ഈ തനത് എന്ന് പറയുമ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ ആപേക്ഷികമാണ്. തനതിന് ഇന്നതാണ് എൻ്റെ തനതെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ വീട് കെട്ടുമ്പോൾ നമ്മൾ വീട് കെട്ടുന്നത് തനതാണോ? ഇനി ഓലക്കുടിൽ കെട്ടി അത് തനതാണോ? ഓലക്കുടിൽ മാറ്റിയിട്ട് നമ്മൾ ഓടിട്ട വീട് കെട്ടി, ആ ഓലക്കുടലിന്റെ കാലത്ത് ഓടിട്ട വീട് കെട്ടിയപ്പോൾ അത് പരിഷ്കാരമാണെന്നും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അന്നത്തെ മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ഓടിട്ട വീടിന്റെ കാലത്ത് നിന്നും വാർപ്പ് വീട്ടിലേക്ക് മാറുന്ന സമയത്തും വാർപ്പ് വീട്ടിൽ നിന്നും നമ്മൾ ഈ മറ്റേ ഇരുമ്പിന്റെ സ്ട്രക്ചർ മാത്രമുള്ള മെറ്റാലിക് ഹൗസുകളിലേക്ക് മാറുന്ന സമയത്തും നമ്മൾ ഇത് തന്നെ പറയുന്നു, അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പ്രകൃതിയോട് ഇണങ്ങിയ വീടുകൾ ഉണ്ടാക്കണമെന്ന്. ഒരു കാലത്ത് പ്രകൃതിയോട് ഇണങ്ങില്ല എന്ന് കാരണവന്മാർ പറഞ്ഞ സംഭവത്തെയാണ് നമ്മളിപ്പോ പ്രകൃതിയോട് ഇണങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇത് നിൽക്കുന്ന ഇടത്ത് നിന്ന് നോക്കുന്ന നോട്ടത്തിന്റെ കാര്യമാണ്. നമ്മൾ ആപേക്ഷികമായിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഓടിട്ട വീട് നല്ലത്, അല്ലെങ്കിൽ ഓല കെട്ടിയ വീട് നല്ലത് എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുക തനതിലേക്കാണ്. സുസ്ഥിരതയുടെ ഒരു തലത്ത് നോക്കുന്ന സമയത്ത് പാരിസ്ഥിതിക ആഘാതം എത്ര കണ്ട് കുറയ്ക്കാൻ കഴിയുമോ അത്ര കണ്ട് കുറച്ചുകൊണ്ട് ചെയ്യുക എന്നതേ ഉള്ളൂ കരണീയം. പാരിസ്ഥിതിക ആഘാതം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഉൽപാദനത്തിന്റെ സമയത്ത്, ഉപഭോഗത്തിന്റെ സമയത്ത്, ഉപയോഗിച്ചതിന് ശേഷമുള്ള സമയത്ത് അത് ഉണ്ടാക്കുന്ന എൻവയോൺമെന്റൽ ഫുട് പ്രിന്റ് എത്രത്തോളമാണെന്ന് നോക്കുക. ഇപ്പൊ ഓലയും മുളയും കൊണ്ടൊരു വീടാണ് കെട്ടുന്നതെങ്കിൽ ഉറപ്പാണ് അത് കൃത്രിമം തന്നെയാണ്. പക്ഷേ ഒരു ഒരു കാക്ക കൂട് കൂട്ടുന്നത് പോലെ ഒരു കാര്യമാണത്. ആ ഓലയും മുളയും കൊണ്ട് അങ്ങനെ ഒരു വീട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീട് ഉപയോഗിച്ച് തീർന്നാൽ, ഉപയോഗിക്കേണ്ടതില്ല എന്ന ഒരു ഒരു തീരുമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് മണ്ണിലേക്ക് ചെല്ലുകയും അത് കുറച്ചു കാലം കൊണ്ട് ജീർണിച്ച് മണ്ണിനോട് ചേരുകയും ചെയ്യും. അപ്പോ പ്രകൃതിയുടെ പുനഃചംക്രമണ പ്രക്രിയ കൃത്യമായി പൂർത്തീകരിക്കാൻ അതിന് കഴിയും. പക്ഷെ നമ്മൾ സൗകര്യത്തിന്റെ ലോകത്താണ് നിൽക്കുന്നത്. സൗകര്യം എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു അവസ്ഥയല്ല. സൗകര്യം എന്ന് പറയുന്നത് നമ്മുടെ ബോധം എപ്പോഴും കാക്ഷിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഇവിടെ വന്നിരുന്നതിന് ശേഷം എത്ര തവണ നിങ്ങളുടെ തലയനക്കി, കയ്യനക്കി, കാലനക്കി. അപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഒരു തലത്തിൽ നിന്നും നിങ്ങൾ പതുക്കെ മാറിപ്പോകുന്ന ഒരവസ്ഥ, നിങ്ങൾ ഇരിക്കുന്നൊരവസ്ഥയിൽ നിന്നും തിരിഞ്ഞു പോകുന്നൊരവസ്ഥ, ഏറ്റവും സൗകര്യപ്രദമായ ഒരു അവസ്ഥയിലേക്ക് തിരിയേണ്ടുന്ന ഒരു ഒരു ഒരവസ്ഥ. ഈ അവസ്ഥ ഉണ്ടാകുന്നത് നിങ്ങളുടെ ബോധം സൗകര്യത്തെ തേടുന്നത് കൊണ്ടാണ്. എന്താണെങ്കിലും ബോധമുള്ള സത്തകൾ ബോധത്തെ ജീവിതത്തിന്റെ ഒരു ഒരു ഉപയോഗത്തിനായി കൊണ്ടു നടക്കുന്ന സത്തകൾ, അതായത് ബോധം ആണ് ജീവിയുടെ ആവിഷ്കാരം, ബോധമാണ് ഒരു ജീവി, ബോധമാണ് ഒരു സത്ത, ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും ആ ബോധത്തെ അതിനൊരു പ്രാദേശികാവസ്ഥയിൽ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ എടുത്ത് അതിനെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന എല്ലാ ജീവജാലങ്ങളും അതിന്റെ സൗകര്യത്തെയാണ് കാക്ഷിക്കുക. കാരണം ആ സൗകര്യപ്രദമായ ഒരു അവസ്ഥയിൽ എത്തുക എന്നുള്ളത് തന്നെയാണ് പ്രകൃതിയുടെ ഇക്വിലിബ്രിയം. ആ ഇക്വിലിബ്രിയത്തിൽ എത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ തനത് ശരി എന്നുള്ള കാര്യങ്ങളില്ല. തനത് ശരി എന്നുള്ളത് ടോട്ടൽ സിസ്റ്റത്തിന്റെ, ഇപ്പൊ എന്റെ എന്റെ ഞാനെന്നുള്ള വ്യക്തിക്ക് അത് കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നില്ല, ഞാൻ നിൽക്കുന്ന ഒരവസ്ഥ കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നില്ല, അപ്പൊ ഞാൻ സൗകര്യപ്രദമായ ഒരവസ്ഥയിലേക്ക് മാറി. ആ സൗകര്യം എന്ന് പറയുന്നത് എന്റെ ഉപരിവ്യവസ്ഥയുടെയോ അല്ലെങ്കിൽ പൊതുജൈവതയുടെയോ ഒരു ബാലൻസിനെ ബാധിക്കുന്നതാണെങ്കിൽ അത് ഈ കാര്യത്തെ അങ്ങ് കൈകാര്യം ചെയ്യും. ഉപരിവ്യവസ്ഥ, ഭൂമി ഈ ഞാൻ ചെയ്ത ഒരു പ്രവൃത്തിയെ കൈകാര്യം ചെയ്യും, എന്നെ നേരെ ഇരുത്തും. അപ്പൊ ഇത് ആപേക്ഷികമായി തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്ത് നടക്കുന്ന ഒരു സംഭവമാണ്. തനതും ശരിയും ആകുന്നതിന്റെ ഇടെ സൗകര്യപ്രദവും എളുപ്പവുമാകുന്ന ഒരു അവസ്ഥ അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത് പിന്നീട് ഒരു സംവിധാനമായിട്ട് മാറും, ഒരു ഒരു വ്യവസ്ഥയായിട്ട് മാറും, ഒരു യന്ത്രമായിട്ട് മാറും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ ഹൃദയവും തലച്ചോറും നമ്മുടെ കിഡ്നിയും ഒക്കെ തന്നെ പ്രകൃതി ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായിപ്പോയതാണെന്ന്? അല്ല, ഇത് കാലങ്ങൾ കൊണ്ട് ഒരുപക്ഷെ ആരെങ്കിലും ഉണ്ടാക്കിയ യന്ത്രമായിരിക്കാം. യന്ത്രം പതുക്കെ പതുക്കെ വികസിച്ച് വികസിച്ച് ഒരു പ്രത്യേക കാലയളവിൽ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയപ്പോൾ അത് അതിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനത്തിലേക്ക് മാറിപ്പോയതായിരിക്കാം.
ഇപ്പോൾ നമ്മൾ ഒരു രാജ്യത്തെ ഉണ്ടാക്കുന്നു. ആരാണ് രാജ്യത്തെ ഉണ്ടാക്കുന്നത്? മനുഷ്യരാണ്. രാജ്യത്തെ ഉണ്ടാക്കുമ്പോൾ അതിലെ ഘടകങ്ങൾ എന്താണ്? അതും പ്രകൃതിയിലെ ജീവജാലങ്ങളും പ്രകൃതിയിലെ ജൈവതയും ഒക്കെയാണ്. ഇപ്പോഴാണ് രാജ്യത്തിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വേണമെന്നുള്ള നിഷ്കർഷ വന്നത്. നേരത്തെ അങ്ങനെയല്ല. രാജ്യം എന്ന് പറയുമ്പോൾ കൃഷിയും വ്യവസായവും എല്ലാം കൂടെ ചേർന്നൊരു സംവിധാനമാണ്. അപ്പോൾ ആ രാജ്യം എന്ന് പറയുന്നത് ഒരു ജൈവതയുടെ ആകത്തുകയാണ്. അത് കൃത്യമായി പ്രവർത്തിക്കുകയാണെങ്കിൽ, അതിൽ പുതിയ നവീകരണങ്ങൾ വരുത്താതെ അത് ഒരു ഒരു സ്വയം നിയന്ത്രണ സംവിധാന സംവിധാനമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെ നമ്മളൊരു അവയവമായിട്ട് കണക്കാക്കില്ലേ? ഇതുപോലെ ഒരു കാലത്ത് ഉണ്ടായ യന്ത്രങ്ങളായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ഹൃദയവും തലച്ചോറും ഒക്കെ. അത് പരിണമിച്ച് പരിണമിച്ചും അതിന്റെ പകർപ്പുകളിലൂടെ കടന്നു വന്നും ഇപ്പോൾ ഇത് ഒരു ജൈവ സംവിധാനമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എപ്പോഴും എല്ലായിടത്തും യാന്ത്രികതയ്ക്ക് പകരം ഈ സൗകര്യപ്രദമായൊരവസ്ഥയാണ് പ്രകൃതി കാംക്ഷിക്കുന്നത്, ബോധം കാംക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനെ നമ്മൾ കണ്ണടച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഏത് ഉപകരണം ഉപയോഗിക്കുമ്പോഴും അത് എളുപ്പത്തിനും സൗകര്യപ്രദമായ ഒരു അവസ്ഥയിലേക്ക് നടക്കാൻ വേണ്ടിയുള്ള, കടന്നു പോകാൻ വേണ്ടിയുള്ള ബോധത്തിന്റെ സ്വാഭാവിക പരിശ്രമമാണ്. ആ പരിശ്രമത്തെ മനസ്സിലാക്കുക. അത് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക എന്നതാണ് കാരണീയം. ഈ ചിന്താമണ്ഡലത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.